ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. സമയം ആറ് ആറര ആയിട്ടേ ഉള്ളൂ. അപ്പം ആദ്യം തന്നെ ചായ നല്ല ഉണ്ടാക്കണത്, ചോറിനുള്ള വെള്ളം വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇതാ കൂനുണ്ട്, കൂനൊക്കെ കേക്കി വൃത്തിയാക്കി ഒക്കെ ചെറുതാക്കി വെച്ചിന് കേട്ടോ. പിന്നെ ഇതാ ചീരണ്ട്, ചായ മനസ്സ ചീരൻ്റെ കൂട്ടത്തിലെ രാജാവാണെന്നല്ലേ പറയാ. അപ്പോൾ ഇത് നമ്മളടുത്തുള്ള താത്ത കൊണ്ടു തന്നതേന് കേട്ടോ. വെട്ടി വെട്ടി അതിൻ്റെ എന്താ മരം വെട്ടി, മരം മരമായിട്ടൊന്നും ഉണ്ടാവില്ല, ഒരു കുറ്റിച്ചെടിയായിട്ടല്ലേ. അപ്പോൾ അതൊരു വെട്ടി കളഞ്ഞപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ ഇന്നലെ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതേനി. അപ്പം അത് ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം തിളച്ച് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ചായയും കടിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കണത് കേട്ടോ. അതൊരു എട്ടരയൊക്കെ ആകുമ്പോക്കിന് ആയാൽ മതി. അപ്പോൾ ഞാനിതാ ചീരയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. കേകി വെള്ളം വരാൻ വേണ്ടിയിട്ട് സ്ട്രെയിനറിൽ ഇട്ട് വെച്ചതേന് കേട്ടോ. പിന്നെതാ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നല്ല ചീരയാണല്ലോ അല്ലേ? ഷുഗർ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണെന്നാണ് പറയല്ലേ ചീര. പക്ഷെ എല്ലാവർക്കും ഒന്നും ഇഷ്ടാവില്ല. ഒരു ഒരു എന്താ പറയുക, ഒരു ചമർപ്പാണല്ലോ അതിന്, ചെറിയൊരു കട്ടുണ്ടാവും എന്നൊക്കെ പറയല്ലേ മൺചട്ടിയിൽ. പിന്നെതാ വെളിച്ചെണ്ണ വെച്ചെടുത്ത് കടുകിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ചീര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചീര ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കണം, മൂടി തുറന്ന് വെച്ചിട്ടുണ്ടാക്കണം, അടച്ച് വെക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കട്ടുണ്ടാവില്ല എന്നാണ് പറയുക, ഒരു കട്ടുണ്ടാവുമല്ലോ അതിന്. അപ്പം മൺചട്ടിയിൽ തുറന്ന് വെച്ചങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനടുക്ക് നോക്കുമ്പോൾ തേങ്ങ ചിരകി വെച്ചത് തീർന്നിക്കണം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ ചിരകി വെച്ചതുണ്ട് എന്ന് വിചാരിച്ചിരിക്കേനി. അപ്പോൾ പെട്ടെന്ന് വേഗം പോയിട്ടൊരു തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവരട്ടെ. പിന്നെ ഈ ചീര ഇവിടെ അത്രക്കാർക്കും ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
ദിനും ദിനുവിന് അത്ര ഇഷ്ടമൊന്നുമില്ല. ഓന് പിന്നെ ഇല ആയാൽ മതി, ഏത് ഇലയും കഴിക്കണ ആളാണ്. പക്ഷേ ഇതൊന്നും അത്ര ഇഷ്ടമല്ല. ഞാനും കുഞ്ഞുമോനും മാത്രമേ ഈ ചീര കൂട്ടുള്ളൂ കേട്ടോ. പിന്നെ തേങ്ങ ഇട്ട് വെക്കണ ഒരു ഏതൊരു ഉപ്പേരിയും സിനു കൂട്ടൂല, ദിനു കൂട്ടൂല. ദിനുക്ക് അതേ പറയൽ എന്നോട് ചമ്മന്തി ഇട്ട ഉപ്പേരി ഉണ്ടാക്കരുത് എന്ന്. മുരിങ്ങ അങ്ങനെ തേങ്ങ ഇട്ട് ഉണ്ടാക്കണ പറ്റൂല, ചീര ഒന്നും പറ്റൂല കേട്ടോ. ഒക്കെ അങ്ങനത്തെ ഇലകളൊക്കെ ഞാൻ താളിച്ച് കൊടുക്കലാണ് ദിനുവിനൊക്കെ. സിനുവിനും അങ്ങനെ തന്നെ താളിപ്പാണൊക്കെ ഇഷ്ടം. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. എനിക്കൊക്കെ തേങ്ങ ഇട്ട ഉപ്പേരിയാണ് കേട്ടോ ഇഷ്ടം. ചിലപ്പോൾ ഞാനങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എടുത്ത് വെക്കും വെന്തതിൻ്റെ ശേഷം. എന്നിട്ട് പിന്നെ ബാക്കിക്ക് ഞാൻ തേങ്ങ ഇടും കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടമായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ കിട്ടും, ചിലപ്പോൾ ആ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇത്തിരിയായിട്ടിപ്പോൾ ആകെ ഒരു ഇത്തിരി ഉണ്ടാക്കണം, അത് പിന്നെ ഒരു മൂന്ന് വക നാല് വകയൊക്കെ ആക്കും വേണം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കൂല കേട്ടോ. അപ്പോൾ അതാ ഞാൻ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ച് ചീരയിലിട്ട് കൊടുത്തുക്കണ്. അങ്ങനെ നമ്മൾ ചായ മനസ്സ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. റെഡി ആയിക്കൊണ്ടിരിക്കല്ല, ആയി. പിന്നെതാ ഒരു സ്റ്റൗ മേലെ ഞാൻ പാൻ വെച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിക്കിതാ നല്ല വലുപ്പമുള്ളൊരു സവാള ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തുക്കണം കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തുക്കണ എന്താ പറയുക, ചെറിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അത് നല്ല വലിപ്പമുള്ളൊരു സവാള അതുകൊണ്ട് ഞാൻ ഒന്നെടുത്തിട്ടോ. കുറച്ചും കൂടി വാടിയപ്പം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അത് ചതച്ചതേന് കേട്ടോ. പേസ്റ്റ് ആക്കിയാലും ചതച്ചാലൊന്നും കുഴപ്പമില്ല. എന്നിട്ട് അതും കുറച്ചൊന്ന് വാടിയതിൻ്റെ ശേഷം കൂനിട്ട് കൊടുത്ത് ഇനി അതും കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ ഒരു തക്കാളിയും ചേർത്ത് കൊടുത്ത്, അത് ചേർത്ത് കൊടുക്കണതിൽ കണ്ടില്ല, എന്തോ മിസ്സായി പോയി. പിന്നെ ഇതാ മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തുക്കണ്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണിൽ താഴെയായിട്ട് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകം, കുറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണിന് താഴെയായിട്ടൊരു നുള്ള് ഗരം മസാല. ഇത്രയും സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട. സിമ്മിൽ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് അടച്ച് വെക്കുക. നമ്മൾ കൂനിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇതാ കണ്ടില്ലേ, ചെറുതായിട്ട് വെള്ളം. ഇനി ഞാനിത് റോസ്റ്റാക്കി നല്ലോണം വെള്ളം വറ്റിച്ചാണ് എടുക്കണം കേട്ടോ. വെള്ളം കുറച്ചൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളമൊക്കെ വറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും ചേർത്തൊന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിക്കണ്. അവിടെ കിടന്നങ്ങനെ വേട്ടെട്ടോ. അപ്പോഴേക്ക് എന്താ സിനു ദോശ ചുടാൻ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ല വട്ടത്തിലാക്കി ദോശയൊക്കെ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ നെയ്യൊക്കെ പുരട്ടി നെയ്യ് റോസ്റ്റാക്കി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത് കേട്ടോ ഒന്ന്. അപ്പോൾ അങ്ങനെ നല്ലോണം മുരിഞ്ഞ ദോശയിൽ ഇങ്ങനെ നെയ്യൊക്കെ തേച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ദിനുവിനും സിനുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ താ ദോശ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുമോന് ഈ ദോശയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ ഈസ്റ്റ് ഉഴുന്ന് ഇതിൻ്റെ മണവും ടേസ്റ്റൊന്നും കുഞ്ഞുമോന് ഇഷ്ടമല്ല. അപ്പോൾ കുഞ്ഞുമോന് കുറച്ച് നീർദോശ ചുട്ടെടുക്കും. നമ്മൾ സാധാ കലക്കി അരച്ച് കലക്കി പകരുന്ന ദോശ ഉണ്ടല്ലോ, അതൊരു മൂന്ന് ദോശ പിന്നെ ചുടും കേട്ടോ. ഈ പരിപാടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത് ഇപ്പോഴും ചുടില്ല. കുഞ്ഞുമോന് കടയിൽ പോകാനാവുമ്പോൾ ചായ കുടിക്കുള്ളൂ, പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് അപ്പോൾ ചുടുള്ളൂ. അപ്പോൾ ഇതാ ദോശ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കൂനപ്പുറത്ത് സിമ്മിലാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീ നല്ലോണം കത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ വറ്റി കര കരിഞ്ഞു പോകും. അപ്പം സിമ്മിലിങ്ങനെ സാവധാനം അവിടെ കിടന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കണതാണ്. അപ്പം വെള്ളം ഒഴിച്ച് വെക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വെക്കാം കേട്ടോ. വെള്ളം പിന്നെ ഇങ്ങനെ വറ്റിച്ചെടുക്കേണ്ടി വരുമല്ലോ. അങ്ങനെ സിനും ദിനും ചായ കുടിക്കുകയാണ്. സിനുവിന് എട്ടേ മുക്കാലിന് പോകണം കേട്ടോ. അപ്പോൾ ഓല് വേഗം ചായ കുടിച്ചിട്ട് പോവുകയാണ്. പിന്നെ ദിനും പോവാണ് കേട്ടോ. ദിനുവിനൊരു ക്ലാസ് ഉണ്ട്. അപ്പം മറ്റേ കുഞ്ഞുമോനും ദിനും ഒപ്പാണ് പോകല്. പന്ത്രണ്ട് മണിയായിട്ട് കടയ്ക്ക് പോകണ ടൈം ആകുമ്പോൾ. അപ്പം അതിന് മുന്നേ ഒരു ക്ലാസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതിന് പോവാണ് കേട്ടോ. രണ്ട് മണിക്കൂർ ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ കടയിൽ പോകും. അങ്ങനെ കുഞ്ഞുമോനെ അങ്ങോട്ട് ബസ്സിൻ്റെ അടുത്ത് കണ്ട് കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ അല്ലേ. ദിനുവിൻ്റെ വണ്ടി ഉണ്ട്, അത് പിന്നെ എന്തോ വർക്ക് ഷോപ്പിൽ എവിടെയോ ആണ്. അപ്പം അങ്ങനെ ഓലൊക്കെ പോയി കുഞ്ഞുമോലെ കൊണ്ടാക്കി വന്ന് കുഞ്ഞുമോൻ കുറച്ച് നേരം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഉറങ്ങാൻ പോയിക്കണം കേട്ടോ. അപ്പം ഞാനും റീതു താ മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കാണ്. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല, മുറ്റൊക്കെ നല്ലോണം ഉലർന്ന് നിൽക്കണുണ്ട്. അപ്പം മൂച്ചിമ്മന്ന് നിറച്ചും ഇല വീണെടുക്കുന്നുണ്ട് കേട്ടോ. മൂച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, അറിയില്ല, മാവ് അല്ലേ, ഞങ്ങളൊക്കെ ഇവിടെ മൂച്ചി എന്നാട്ടോ പറയാം. അങ്ങനെ ഇതാ നിറച്ചും ഇല ഉണ്ട്. അപ്പോൾ റിതു ഭയങ്കര ഉഷാറാണ് കേട്ടോ മുറ്റടിച്ച് തരാൻ. നേരം വെളുത്താൽ തുടങ്ങും ഞാൻ സഹായിക്കണോ സഹായിക്കണോ എന്ന് ചോദിക്കുക. അങ്ങനെ ഓനെ സഹായിക്കാനൊക്കെ കൂടും കേട്ടോ നല്ലോണം. അങ്ങനെ മുറ്റൊക്കെ അടിച്ച് വാരി ഇതാ അവിടെ ഒരു മട്ടൽ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വലിച്ച് കൊണ്ടുപോയിടട്ടെ. എന്നിട്ട് ഈ ഭാഗമൊക്കെ ഒന്നങ്ങോട്ട് അടിച്ച് തരിട്ട് വേണം അകത്തേക്ക് പിന്നെയും കയറാൻ. മുറ്റടിച്ച് തരാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിൽ പെട്ട ആളാണ് കേട്ടോ ഞാൻ. ആ കുമ്പിട്ട് കൊണ്ട് അടിച്ചു തരാൻ കുറച്ച് മടിയാണ്. അപ്പോൾ എന്നൊന്നും അടിച്ചു തരൂല കേട്ടോ. പിന്നെ അങ്ങനെ ചണ്ടിയൊന്നും ഉണ്ടാവില്ല. ആഴ്ചയിലൊരു ദിവസമോ എട്ട് ദിവസമോ പത്ത് ദിവസമോ കൂടുമ്പോൾ അങ്ങനെയൊക്കെ അടിച്ചു തരുള്ളൂ കേട്ടോ. പിന്നെതാ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കണ ടൈമിൽ തന്നെ തിരുമ്പലൊക്കെ കഴിയും കേട്ടോ. മെഷീനിലോട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞാൽ ചിക്കൻ വേണ്ടിയിട്ട് ബക്കറ്റിലാക്കി കൊണ്ടുവന്നപ്പോൾ അതാ അവിടെയൊക്കെ ഉണങ്ങിയതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് പുറത്തുനിന്ന് കുറച്ചൊരു വെയിലുണ്ട്. അപ്പോൾ വെയിലത്ത് പുറത്തത്തെ അയലുമ്മക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഇതൊക്കെ. എന്നിട്ടിപ്പോൾ ഇന്ന് തിരുമ്പിയതൊക്കെ ഞാൻ ഉള്ളിലെ അയലുമ്മയിൽ ഇട്ട് കൊടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് അകം ഒക്കെ ഒന്ന് തുടച്ചിട്ടോ. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. ഇനി ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക.
എല്ലാ പണികളും കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലൊക്കെ നോക്കാൻ തന്നെ ഒരു സമാധാനമാണല്ലേ. പിന്നെ ഇതാ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തു. നല്ല മഴ അങ്ങനെ പെയ്തപ്പോൾ പിന്നെ റിതു എന്തെങ്കിലും ഉണ്ടോ തിന്നാൻ, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ തിന്നാൻ? ചോറൊന്നും അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഓനിങ്ങനെ മന്തിയോ കബ്സയോ ബിരിയാണിയൊക്കെ ആയാൽ ചോറ് തിന്നാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. വെറും ചോറായാലും അത്ര ഇഷ്ടമല്ല. ചോറൊന്നും തിന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഓരോന്ന് ചോദിച്ച് ഇരിക്കുക. അതിൽ പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പാൽവായക്ക ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാനിതാ വെയിലത്തിട്ടൊക്കെ ഒന്ന് ചൂടാക്കി കൊടുന്ന് വെച്ച ഡ്രസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് ഒക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. അപ്പം ആരെങ്കിലും വന്ന് കയറിയാലും ടേബിൾ മേലെ ഇതാ ഒരു മല പോലെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ ഷീറ്റിനോട്ടിൽ ചിക്കന് എല്ലാ സാധനവും ഞാൻ പുറത്തിട്ടതൊക്കെ ഒന്ന് ഉണക്കി ചൂടാക്കി എടുത്തതാണ് കേട്ടോ. കുറേ മടക്കി കണ്ടതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഒക്കെ എല്ലാം ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. മടക്കി വെച്ചാൽ പിന്നെ സിനുവിൻ്റെതൊക്കെ ഉണ്ട്. അപ്പോൾ മടക്കി വെച്ചാൽ പിന്നെ ഓള് വന്നിട്ട് എവിടെ വെക്കണ്ടേ വെച്ചാൽ അടുക്കി ഒതുക്കി വെച്ചോളും. അപ്പോൾ മടക്കി വെക്കൽ ഞാനങ്ങോട്ട് കഴിച്ച് വെക്കും. അപ്പോൾ എൻ്റെതും എൻ്റെ കുഞ്ഞൂസിൻ്റെതും കുഞ്ഞുമോൻ്റെതൊക്കെ ഞാൻ കൊണ്ടുപോയി വെച്ചു. പിന്നെ അതാ സിനുവിൻ്റെതും മടക്കിയിട്ട് ടേബിളിൻ്റെ ഒരു അറ്റത്ത് ഇങ്ങനെ വെച്ചിക്കണ്. വിരുന്നുകാരും വന്നാലെടുത്ത് വല്ല ബെഡിലും കൊണ്ടേക്കും. ആൾമറയ്ക്കൊക്കെ പിന്നെ സിനു വന്നിട്ട് ഓളങ്ങ് എടുത്ത് വെച്ചോളും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ വൈകുന്നേരത്തെ പരിപാടികൾ. അങ്ങനെ ഇതാ റിതുവിന് ചോറ് തിന്നാത്തത് കൊണ്ട് തന്നെ വല്ലാത്തൊരു പൊട്ടിപ്പൊരിച്ചിൽ കേട്ടോ. അവൻ എന്തൊക്കെയോ തിന്നണമെന്നുണ്ട്. ചോറോന് വേണ്ട, ചോറല്ലാതെ എന്തെങ്കിലും തരികയായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ചൊള്ളാണ്ടി പുട്ടിട്ടേന്ന് വെച്ച്, ആ ആയിക്കോട്ടെ അത് എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് പഞ്ചസാരയും കൂട്ടി തിന്നോളാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചൊള്ളാണ്ടി പൊടിച്ച പൊടി ഇങ്ങോട്ടെടുത്ത് ഒന്ന് നനച്ച് കുറച്ച് പുട്ട് ചൂടാന്ന് വിചാരിച്ച്. ചൊളാണ്ടി പറഞ്ഞാൽ മുത്താറി റാഗി എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ചൊളാണ്ടി എന്ന് പറയും. അപ്പോൾ ഞാൻ കേക്ക് ഉണക്കി മില്ലിൽ നിന്ന് പൊടിപ്പിച്ച് വെക്കണതാണ്. അപ്പോൾ ഇതാ പുട്ട് നനച്ചപ്പം കുറച്ച് അധികമായി പോയി, ഒരു കുറ്റി പുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കഷ്ണേ തിന്നോളും, ബാക്കി രണ്ട് കഷ്ണം പിന്നെ രാത്രി ഞാൻ തിന്ന് ഞാൻ തിന്നു എന്നല്ല, രാത്രി ഞാൻ അതുകൊണ്ട് ആകെ പണി പണിമ പണിയായി. വൈകുന്നേരം സമയത്ത് പുട്ട് തിന്നത് എനിക്ക് പറ്റിയില്ല കേട്ടോ. ഗ്യാസ് ഇടിമിന്നൽ വരും പോലെ നെഞ്ഞത്ത് കൂടിയും പുറത്ത് കൂടിയൊക്കെ ഓരോ മിന്നൽ ഇങ്ങനെ വരിക, വേദന, ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കും. അങ്ങനെ വൈകുന്നേരം പുട്ട് തിന്നണ പൂതിയും കഴിഞ്ഞു. പിന്നെതാ സിനു വരാനായപ്പോക്കിന് കുറച്ച് പാൽവായക്ക ഉണ്ടാക്കി. അപ്പോൾ ഇതിനോട് ആദ്യം പറഞ്ഞു വെച്ചിനി പാൽവായക്ക ഉണ്ടാക്കി തരാമെന്ന്. അപ്പം അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ സാബുനരി വേവിക്കാനുള്ള വെള്ളം നോമ്പിന് എങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ പാൽവായക്ക. അന്നത്തെ സാബുനരി കുറച്ച് ബാക്കിയുള്ളതേനി, അതിപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഞാനിവിടെ കാണുന്നത്. അപ്പം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പഴവും ഇവിടെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഒന്ന് വൈകുന്നേരം അതാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എണ്ണ കടികളൊന്നും ഇപ്പം അങ്ങനെ ഉണ്ടാക്കലില്ല. സിനുവിന് അതൊന്നും എന്തെങ്കിലും ഒരു കടി തിന്നാൽ പിന്നെ ഓള് രാത്രി ചോറൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കില്ല. അതൊക്കെ ഇപ്പം എല്ലാ പരിപാടിയും നിർത്തി, എണ്ണക്കടികളേ ഇല്ല.
എണ്ണക്കടി ഒന്നോ രണ്ടോ കഴിച്ചാൽ പിന്നെ അന്നത്തെ ദിവസം അതിനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച് വൈകുന്നേരം അതൊന്നും അത്ര നല്ലതല്ലല്ലോ. അങ്ങനെ നമ്മൾ പാൽവായക്ക് ഇതാ അവിടെ റെഡിയായി. കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി മുറിച്ചിട്ട് നെയ്യിൽ വറുത്തതാ അതിലൊക്കെ ചേർത്ത് കൊടുത്തേക്കണ്. മുന്തിരി ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെ. അപ്പോൾ ഇതാ സിനു എത്തി. ആ ക്യാമറ ഓണാണെന്ന് കണ്ടപ്പോൾ ദാ മുഖം മൂടിയൊക്കെ ഇട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കണത് വല്ലാത്തൊരു മടിയാണ്, അപ്പോൾ വേഗം ഒഴിഞ്ഞ് മാറിപ്പോവും. അങ്ങനെ ഇതാ ഞങ്ങൾ ഞാനും റിതും സിനും പാൽവായൊക്കെ കഴിച്ച് അങ്ങനെ ഇതുവരെയൊക്കെ ഉള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.